കട്ടപ്പന വെള്ളയാംകുടി കെഎസ്ആർടിസി ഡിപ്പോ ജംഗ്ഷനിൽ വെയിറ്റിംഗ് ഷെഡ് നിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. മുമ്പ് ഇവിടെയുണ്ടായിരുന്ന വ്യാപാരശാലയുടെ തണലായിരുന്നു യാത്രക്കാർക്ക് ആകെയുള്ള ആശ്രയം. കെട്ടിടം പൊളിച്ചു നീക്കിയതോടെ ബസ്സിനായി വെയിൽ കൊണ്ട് കാത്തിരിക്കേണ്ട ഗതികേടിലാണ് യാത്രക്കാർ. കട്ടപ്പന കെഎസ്ആർടിസി ഡിപ്പോ ജംഗ്ഷനിലാണ് വെയിറ്റിംഗ് ഷെഡ് വേണമെന്ന ആവശ്യം ശക്തമാകുന്നത്. കട്ടപ്പന ചെറുതോണി റോഡിൽ നിന്നും ഇരട്ടയാർ റോഡിലേക്ക് കടക്കുന്ന ഭാഗമാണിത്. ഏതാനും നാളുകൾക്ക് മുമ്പ് വരെ ഇവിടെ ഒരു വ്യാപാരശാല പ്രവർത്തിച്ചിരുന്നു. ഈ വ്യാപാരശാലയുടെ വരാന്തയാണ് നിരവധിയായ യാത്രക്കാർ വെയിറ്റിംഗ് ഷെഡായി ഉപയോഗിച്ചിരുന്നത്. എന്നാൽ വ്യാപാര സ്ഥാപനം പൊളിച്ചു നീക്കിയതോടെ വെയിൽ കൊണ്ട് ബസ് കാത്തു നിൽക്കേണ്ട ഗതികേടിലാണ് നിരവധിയായ യാത്രക്കാർ. വാഴവര വെള്ളയാങ്കുടി ഭാഗത്തു നിന്നും ഇരട്ടയാർ ഭാഗത്തേക്ക് പോകേണ്ട നിരവധിയായ യാത്രക്കാർ കട്ടപ്പനയിലേക്ക് പോകാതെ ഇവിടെയാണ് ബസ് കാത്തു നിൽക്കുന്നത്. മുരിക്കാശ്ശേരി പാവനാത്മാ കോളേജ്, തോപ്രാംകുടി മാർസ്ലീവ കോളേജ്, നെടുങ്കണ്ടം മേഖലയിലെ വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ, ഇരട്ടയാർ ഹയർ സെക്കൻഡറി സ്കൂൾ, ശാന്തിഗ്രാം സർക്കാർ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ എന്നിവിടങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ നിരവധിയായ വിദ്യാർത്ഥികളാണ് ഇവിടെ കാത്തുനിൽക്കുന്നത്. ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കണമെന്ന ആവശ്യം മുമ്പേ ഉയർന്നെങ്കിലും അധികൃതർ യാതൊരു നടപടിയും സ്വീകരിച്ചില്ല എന്നും പ്രദേശവാസികൾ പറയുന്നു.
ജംഗ്ഷനും അതുപോലെ തന്നെ ഇരട്ടയാർകവല ബസ് സ്റ്റോപ്പും കൂടെ കൂടിയിട്ടുള്ളതാണ്. ഇരട്ടയാർകവല ജംഗ്ഷനാണ്, മെയിൻ ജംഗ്ഷനാണ്. വർഷങ്ങളായിട്ട് ഇവിടെ ബസ് കാത്തിരിപ്പ് കേന്ദ്രമാണ്. സ്വകാര്യ വ്യക്തിയുടെ കടയുടെ തിണ്ണയിലായിരുന്നു ബസ് യാത്രക്കാരെ ആശ്രയിച്ചിരുന്നത്. എന്നാൽ നിലവിലിപ്പോൾ പുതിയ ബിൽഡിങ് വന്ന് അവിടെ യാതൊരു സൗകര്യങ്ങളൊന്നുമില്ല. അപ്പം യാത്രക്കാർക്ക് വേണ്ടിയിട്ടൊരു വെയിറ്റിംഗ് ഷെഡ് അവിടെ അനിവാര്യമാണ്. അപ്പോൾ അതിന് മുനിസിപ്പാലിറ്റിയോ അല്ലെങ്കിൽ മറ്റുള്ളവരോ അതിന് മുൻകൈ എടുക്കണം.
മഴക്കാലമാകുന്നതോടെ മഴയത്ത് നിൽക്കേണ്ട ഗതികേടാണ് യാത്രക്കാർക്കുണ്ടാകാൻ പോകുന്നത്. കെഎസ്ആർടിസി ഡിപ്പോയ്ക്ക് സമീപം സ്ഥലമുണ്ടെങ്കിലും ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കാൻ അധികാരികൾ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. News bureau, Kattappana.